ഭാഗവത കഥകളിൽ നമുക്കിന്ന് ഭരതൻ്റെ കഥ കേൾക്കാം. ചക്രവർത്തിയായിരുന്ന ഭരതൻ ഋഷഭന്റെ മൂത്ത പുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലം രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. നീതിമാനും ധർമ്മിഷ്ഠനും ദാനശീലനുമായിരുന്ന അദ്ദേഹം പ്രജാക്ഷേമ തൽപരനും തികഞ്ഞ വിഷ്ണുഭക്തനുമായിരുന്നു. അങ്ങനെ സഹസ്രാബ്ദങ്ങളോളം നീതിനിഷ്ഠകളോടെ ഭരതൻ രാജ്യം ഭരിച്ചിരുന്നതിനാൽ രാജ്യത്തിന് ഭാരതം എന്ന പേരുണ്ടായി. അദ്ദേഹം വിവാഹം ചെയ്തിരുന്നത് വിശ്വരൂപൻ്റെ പുത്രിയായ പഞ്ചജനിയെ ആയിരുന്നു. അവർക്ക് സുമതി, രാഷ്ട്രഭൃത്ത്, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്ന അഞ്ചു പുത്രന്മാരുണ്ടായിരുന്നു. തൻ്റെ പുത്രന്മാരെ എന്നതുപോലെ സ്വപ്രജകളെയും സ്നേഹിച്ചിരുന്ന അദ്ദേഹം ഒരു മാതൃകാ ചക്രവർത്തിയായിരുന്നു. ബ്രഹ്മനിഷ്ഠനായിരുന്ന ഭരതൻ്റെ ഹൃദയപത്മത്തിൽ വനമാല, ശ്രീവത്സം, കൗസ്തുഭം, ശംഖം, ചക്രം, ഗദ, പത്മം എന്നീ വിശിഷ്ട ചിഹ്നങ്ങളോടുകൂടിയ പരമപുരുഷനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചേതോഹര രൂപം ആഴത്തിൽ പതിഞ്ഞിരുന്നു. വളരെക്കാലത്തെ സദ്ഭരണത്തിൽ കൂടി തൻ്റെ പ്രജകളെ സേവിച്ച അദ്ദേഹം ശിഷ്ടജീവിതം ഭഗവത് പ്രാർത്ഥനകൾക്കായി വിനിയോഗിക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ച് രാജ്യഭാര ചുമതലകൾ പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച ഭരതൻ വാനപ്രസ്ഥം സ്വീകരിച്ച് മനഃശാന്തി നേടുന്നതിനും ശ്രീ മഹാവിഷ്ണുപദം ചേരുന്നതിനും വേണ്ടി തപസ്സനുഷ്ഠിക്കുന്നതിനുമായി പുലസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. ശാന്തസുന്ദരവും പ്രകൃതിരമണീയവുമായിരുന്ന ആശ്രമപ്രദേശം ധ്യാനത്തിനും സമാധാനത്തിനും തപസ്സിനും ഏറെ യോജിച്ചതായിരുന്നു. ആശ്രമത്തിൻ്റെ മുമ്പിൽ കൂടി പ്രവ പ്രവഹിച്ചു കൊണ്ടിരുന്ന പുണ്യനദിയുടെ ഇരു കരകളിലുമായി കിടന്നിരുന്ന പാറക്കല്ലുകളുടെ ഒരു ഭാഗത്ത് ചക്രത്തിൻ്റെയും മറുഭാഗത്ത് നാഭിയുടെയും രേഖകൾ കാണപ്പെട്ടിരുന്നതിനാൽ ആ വിശുദ്ധ നദിക്ക് ചക്രനാഭി എന്ന് പേര് സിദ്ധിച്ചിരുന്നു. അതിൻ്റെ തീരത്ത് ഇരുന്നു കൊണ്ട് സദാസമയവും ഭരതൻ സച്ചിദാനന്ദ സ്വരൂപനായ സർവേശ്വരനെ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഋതുഭേദങ്ങളോ പ്രകൃതിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളോ ഭരതനെ ഒട്ടും ബാധിച്ചിരുന്നില്ല. അദ്ദേഹം ഇഹലോക ചിന്തകളിൽ നിന്ന് തികച്ചും മുക്തനായി കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഭരതൻ പുണ്യനദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പൂർണ്ണ ഗർഭിണിയായിരുന്ന ഒരു മാൻപേട ദാഹം ശമിപ്പിക്കുന്നതിനായി നദിക്കരയിൽ വന്നു ചേർന്നു. ഗർഭക്ഷീണം നിമിത്തം ക്ഷീണിതയായിരുന്ന മാൻപേട സാവകാശത്തിൽ നദിയിലിറങ്ങി വെള്ളം കുടിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് അടുത്തെവിടെയോ നിന്ന് ഒരു സിംഹഗർജനം ഉയർന്നു. അത് കേട്ട് മാൻപേട നടുങ്ങിപ്പോയി.
പരിഭ്രാന്തിയോടെ എപ്രകാരമാണ് തൻ്റെ പ്രാണൻ രക്ഷിക്കേണ്ടതെന്നറിയാതെ ആ മാൻപേട അല്പസമയം പകച്ചു നിന്നുപോയി. എങ്കിലും അടുത്ത ക്ഷണത്തിൽ നദി കുറുകെ നീന്തിക്കടന്ന് അക്കരെ ചെന്നു രക്ഷപ്പെടാമെന്ന് കരുതി നദിയിലിറങ്ങി നീന്തിത്തുടങ്ങി. വിധി വൈപരീത്യം കൊണ്ടായിരിക്കാം നദിയുടെ മധ്യത്തിലെത്തിയപ്പോൾ ഹിരണം പ്രസവിച്ചു. പ്രാണഭയത്തോടെയും പ്രസവക്ഷീണത്തോടെയും നദിയുടെ മറുകരയിലെത്തിയ മാൻപേട അവിടെ തളർന്നു വീണു. പെറ്റമ്മയുടെ പരിലാളനമോ ബന്ധുമിത്രാദികളുടെ പരിരക്ഷണയോ ലഭിക്കാൻ ഭാഗ്യം സിദ്ധിക്കാത്ത ആ മാൻകുട്ടി നദീജലത്തിൽ കൂടി ഒഴുകിപ്പോകുന്നത് കണ്ടപ്പോൾ ഭരതന്റെ മനസ്സിൽ ആ പിഞ്ചു മാൻകുഞ്ഞിനോട് അലിവ് തോന്നി. അദ്ദേഹം നീന്തിച്ചെന്ന് അതിനെ തൻ്റെ കൈകളിലെടുത്ത് കരയ്ക്കു കൊണ്ടുവന്നു. ശരീരത്തിലെ വെള്ളം തുടച്ച് വൃത്തിയാക്കി കൈകൾ കൊണ്ട് തലോടി തലോടി അതിന് ചൂടും ആശ്വാസവും പകർന്നു കൊടുത്തു. ഭരതന്റെ പരിലാളനയിൽ പൂർണ്ണസുഖം പ്രാപിച്ച ആ മാൻകുട്ടി അദ്ദേഹവുമായി വളരെ വേഗത്തിൽ ഇണങ്ങിച്ചേരുകയും അദ്ദേഹത്തെ അനുസരിക്കുകയും ചെയ്തു. മറ്റൊരാശ്രയവുമില്ലാത്ത അതിനെ പരിപാലിക്കേണ്ടത് തൻ്റെ കർത്തവ്യമാണെന്ന് ഭരതൻ വിശ്വസിച്ചു. അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം മാൻകുട്ടി അനുഗമിച്ചു. ഇളം പുല്ലും തിരഞ്ഞ് ആ മാൻകുട്ടി അകലെ പോകുമ്പോൾ അതിനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നോർത്ത് ഭരതൻ വ്യാകുലപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മാൻപേട അദ്ദേഹത്തിൻ്റെ ഉറ്റ മിത്രമായി തീർന്നു. അതിനെ അരക്ഷണം പോലും പിരിഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് ദുസ്സഹമായി തോന്നി. ഭരതൻ്റെ മനസ്സിലെ ആധ്യാത്മചിന്തകൾ പടിപടിയായി കുറയുകയും മാനിനോടുള്ള അനുകമ്പയും സ്നേഹവും വർദ്ധിക്കുകയും ചെയ്തു. ബന്ധങ്ങൾ ബന്ധനങ്ങളാണല്ലോ. നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത് സ്നേഹമോ വാത്സല്യമോ മറ്റെന്തു വികാരങ്ങളോ ആയിക്കോട്ടെ, അവ ആധ്യാത്മിക ചിന്തകൾക്ക് വിഘാതം സൃഷ്ടിക്കുകയും ഈശ്വര സാമീപ്യത്തിന് കാലതാമസം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഭരതൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അദ്ദേഹം ആരോരും സഹായത്തിനില്ലാത്ത മാൻകുട്ടിയെ അത്യധികം സ്നേഹിക്കുകയും അതിനെ പരിപാലിച്ചു വളർത്തുന്നതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ വർഷങ്ങൾ പലതും കടന്നുപോയി. ആത്മസാക്ഷാത്കാരം നേടുന്നതിന് തപസ്സനുഷ്ഠിക്കുന്നതിനായി പുലസ്ത്യാശ്രമത്തിൽ പാർത്തിരുന്ന ഭരതൻ ഈശ്വര കാര്യങ്ങളെല്ലാം വിസ്മരിച്ച് മാനിൻ്റെ സംരക്ഷണത്തിൽ ശ്രദ്ധാലുവായി കാലം കഴിച്ചുകൂട്ടി. ഭരതൻ പടുവൃദ്ധനായി തീരുകയായിരുന്നു. തൻ്റെ മരണം ആസന്നമായി കഴിഞ്ഞിരിക്കുകയാണെന്ന് ഭരതന് ബോധ്യമായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവനും മാനിനെക്കുറിച്ചുള്ളതായിരുന്നു. ഇനി ആരാണ് അതിനൊരു ആശ്രയമായിട്ടുള്ളത്? ഏതെങ്കിലും ഹിംസ്രജീവികൾ പിടികൂടി അതിനെ കൊന്നു തിന്നുകയാണെങ്കിലോ? കൂടെ കൂടെ മാനിൻ്റെ സമീപത്തെത്തിയിരുന്ന ഭരതൻ അതിൻ്റെ പുറത്ത് തലോടുകയും അത് തൻ്റെ നേർക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണീർ പൊഴിക്കുകയും ചെയ്യുമായിരുന്നു. തിരിച്ചറിവില്ലാത്ത കേവല ജീവിയായിരുന്ന ആ മാൻകിടാവും തൻ്റെ വളർത്തച്ഛൻ്റെ വ്യസനത്തിൽ പങ്കുചേരുന്നത് പോലെ നിശ്ചലമായി അദ്ദേഹത്തെ തന്നെ നോക്കിക്കൊണ്ട് കണ്ണുകൾ ചിമ്മാതെ കിടക്കുമായിരുന്നു.
ഇങ്ങനെയുള്ള ഭൗതിക വിചാരങ്ങളിൽപ്പെട്ട് ഭരതൻ ആത്മീയ ചിന്തകളിൽ നിന്ന് തീർത്തും മുക്തനായി കഴിഞ്ഞിരുന്നു. ഏറെ വൈകാതെ ഭരതൻ മരണപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവിന് മോക്ഷം കിട്ടിയിരുന്നില്ല. ഇനി നമുക്ക് ഭരതന്റെ പുനർജന്മങ്ങൾ നോക്കാം. ആത്മീയ ചിന്തകളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒരു മൃഗത്തോട് സ്നേഹവാത്സല്യങ്ങൾ കാട്ടിയിരുന്ന ഭരതൻ അടുത്ത ജന്മത്തിൽ കാലഞ്ചര പർവ്വതത്തിൽ ഒരു മാൻകിടാവായിട്ടാണ് ജനിച്ചത്. ജനനം മാൻകുട്ടിയായിട്ടായിരുന്നെങ്കിലും അത് പുനർജന്മ ചിന്തകളിൽ നിന്ന് മോചിതമായിരുന്നില്ല. തനിക്ക് അപൂർവമായ മനുഷ്യജന്മം കിട്ടിയിരുന്നപ്പോൾ ഭഗവത് ചിന്തകളിൽ കൂടി മോക്ഷഗതി നേടുവാൻ കഴിയാതെ ഒരു മാൻകിടാവിനെ ലാളിച്ചു വളർത്തുന്നതിന് വേണ്ടി ആ ജന്മം പാഴാക്കിക്കളഞ്ഞതും മറ്റും അതിന് ഓർമ്മ വന്നു. അപ്പോൾ മാൻകുട്ടി പശ്ചാത്തപിക്കുകയും അക്കാലത്ത് താൻ വസിച്ചിരുന്ന പുണ്യാശ്രമത്തിൽ വീണ്ടും ചെല്ലണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് മാതൃഗൃഹമായ കാലഞ്ചര പർവ്വതമുപേക്ഷിച്ചിട്ട് മാൻകിടാവ് പുലഹമഹർഷിയുടെ ആശ്രമപ്രദേശത്ത് എത്തിച്ചേർന്നു. ആശ്രമപരിസരത്തുള്ള പുല്ലുകൾ മേഞ്ഞും ചക്രനാഭി നദിയിലെ പുണ്യതീർത്ഥം കുടിച്ചും തൻ്റെ പൂർവ്വജന്മത്തിലെ സംഭവ പരമ്പരകളെക്കുറിച്ചോർത്തുകൊണ്ട് വളരെക്കാലം ജീവിച്ചതിനു ശേഷം ആ മാൻപേട ചക്രനാഭി നദിയുടെ തീരത്തു തന്നെ കിടന്ന് മരിക്കുകയും ചെയ്തു. അതിനുശേഷം ഭരതൻ അങ്കിരസിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് ജനിച്ചത്. ആ ബ്രാഹ്മണന് രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. മൂത്ത ഭാര്യയിൽ ഒൻപത് പുത്രന്മാരും ഇളയ ഭാര്യയിൽ ഒരു പുത്രനുമാണ് ജനിച്ചത്. ഇളയ ഭാര്യയിൽ ജനിച്ച പുത്രൻ ഭരതന്റെ മൂന്നാം ജന്മമായിരുന്നു. കാലാന്തരത്തിൽ പിതാവായിരുന്ന ബ്രാഹ്മണൻ മരണപ്പെടുകയും പതിവ്രതയായിരുന്ന അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്യുകയും ചെയ്തു. അനാഥനായിത്തീർന്ന ഭരതബ്രാഹ്മണന് ജ്യേഷ്ഠന്മാരുടെയെല്ലാം പീഡകളേറ്റു വാങ്ങിക്കൊണ്ട് അവരുടെ ഒരു ദാസനായിട്ട് കാലം കഴിച്ചു കൂട്ടേണ്ടി വന്നു. ഒരക്ഷരം പോലും ആരോടും ഉരിയാടാതെ അവർ പറയുന്നതെന്തും അനുസരിച്ചുകൊണ്ട് ഭരതൻ മൗനമവലംബിച്ചിരുന്നു. ഒരാൾ അയാളോട് വിറക് വെട്ടാൻ പറയുമ്പോൾ മറ്റൊരാൾ അയാളോട് വേഗം വെള്ളം കോരുവാൻ പറയുമായിരുന്നു. ഒരാൾ ചന്തയിൽ പോകാൻ കൽപ്പിക്കുമ്പോൾ മറ്റൊരാൾ വേഗം പോയി പശുക്കളെ മേയ്ക്കുവാൻ പറയുമായിരുന്നു. ഇപ്രകാരമുള്ള ജ്യേഷ്ഠന്മാരുടെ എല്ലാ കൽപ്പനകളും യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ ഭരതൻ അനുസരിക്കുമായിരുന്നു. എങ്കിലും അയാൾക്ക് അവർ വയറുനിറയെ ആഹാരം പോലും കൊടുക്കുമായിരുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആ പാവത്തിന് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ തങ്ങളുടെ മലയടിവാരത്തിലുള്ള കൃഷിയിടങ്ങളിൽ കാവൽ നിൽക്കുന്നതിനായി ആ ജ്യേഷ്ഠന്മാർ ഭരതനെ നിയോഗിച്ചു. രാവും പകലും വിശ്രമമില്ലാതെ വെയിലും മഴയും മഞ്ഞുമേറ്റ് അയാൾ അവിടെ കാവൽ നിന്നു. രാത്രികാലങ്ങളിൽ അടുത്തുള്ള മലയിൽ നിന്ന് ഉയരുന്ന വന്യജീവികളുടെ ഗർജനങ്ങളോ മുരൾച്ചകളോ അയാൾ ശ്രദ്ധിക്കുമായിരുന്നില്ല. എങ്കിലും അയാളോടുള്ള അനുകമ്പ കൊണ്ടോ കാവലിന് ആളുണ്ടല്ലോ എന്ന പേടി കൊണ്ടോ എന്തോ കാട്ടുമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുമായിരുന്നില്ല. ആ സമയത്ത് അവിടെയുള്ള കാട്ടിലെ മൂപ്പന് കുട്ടികളില്ലാത്തതിനാൽ ഒരു ബ്രാഹ്മണനെ കാളിയമ്മയ്ക്ക് ബലി കൊടുത്താൽ മൂപ്പന് സന്തതികൾ ജനിക്കുമെന്ന് പൂജാരി പറഞ്ഞത് പറഞ്ഞത് കേട്ട് മൂപ്പൻ ഒരു ബ്രാഹ്മണനെ പിടിച്ചു കെട്ടി കൊണ്ടുവരുവാൻ കാട്ടുവാസികളെ നാട്ടിലേക്ക് അയച്ചിരുന്നു. അവർ ബ്രാഹ്മണനെ തേടി നാട്ടിലേക്ക് വന്നപ്പോൾ ഭരതൻ പൂണൂലൊക്കെയിട്ട് കൃഷിയിടങ്ങളിൽ നിൽക്കുന്നത് കണ്ടു. അവർ ഒരു കാട്ടുവള്ളി പിഴുതെടുത്തു കൊണ്ടുവന്ന് ഭരതൻ്റെ കൈകാലുകൾ ബന്ധിച്ചിട്ട് അദ്ദേഹത്തെ കാട്ടുമൂപ്പൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. കാട്ടുമൂപ്പന് ആ ഭരതനെ നന്നായി ഇഷ്ടപ്പെട്ടു. നാളെ കാളിയമ്മയ്ക്ക് ഈ ബ്രാഹ്മണനെ തന്നെ ബലി നൽകാമെന്ന് കാട്ടുമൂപ്പൻ തീരുമാനിച്ചു. പിറ്റേന്ന് നേരം വെളുക്കുന്നതിന് മുമ്പായി തന്നെ ഭരതനെ കുളിപ്പിക്കുകയും കുറി തൊടുവിക്കുകയും ചുവന്ന പട്ടുടുപ്പിക്കുകയും ചെയ്ത കാട്ടാളന്മാർ അയാളുടെ കഴുത്തിൽ ഒരു കാട്ടുചെമ്പകപ്പൂ മാലയും അണിയിച്ച് കാളികോവിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി. മനുഷ്യക്കുരുതിക്കുള്ള മുഹൂർത്തം സമാഗതമായി. ഭരതന്റെ ശിരസ് കാളി വിഗ്രഹത്തിനു മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബലികല്ലിലേക്ക് ചേർത്ത് വെച്ചു. അവിടെ കൂടിയിരിക്കുന്നവർ ശ്വാസവും അടക്കിപ്പിടിച്ചുകൊണ്ട് അടുത്ത ക്ഷണത്തിൽ നടക്കുവാനിരിക്കുന്ന നരബലി കാണുവാൻ കാത്തിരിക്കുകയായിരുന്നു. പൂജാരിയുടെ കരവാൾ ഭരതബ്രാഹ്മണന്റെ ശിരസിനു മീതെ ഉയർന്നു. അപ്പോൾ ക്ഷേത്രനടയിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഓട്ടുമണികളെല്ലാം ആട്ടി ആടി ഉലഞ്ഞ് താനെ ശബ്ദമുയർത്തുവാൻ തുടങ്ങി. ആകാശത്ത് കൊള്ളിയാൻ മിന്നി കാതടപ്പിക്കുന്ന ഇടിമുഴക്കം കേട്ടു. എവിടെയൊക്കെയോ കരിമ്പാറകൾ ചിന്നിച്ചിതറി നിലംപതിക്കുന്ന ഭീകര ശബ്ദമുയർന്നു. മൂപ്പനും മറ്റുള്ളവരും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ കണ്ണും മിഴിച്ച് സ്തബ്ധരായി നോക്കിയിരുന്നു. അതാ മലങ്കാളിയുടെ വട്ടക്കണ്ണുകളിൽ നിന്ന് തീപ്പൊരി പാറിപ്പറന്ന് നാനാദിക്കുകളിലും പതിക്കുന്നു. കോപിഷ്ഠയായ അവളുടെ കരതലത്തിലെ മൂർച്ചയേറിയ ത്രിശൂലം പിടിവിട്ട് അന്തരീക്ഷത്തിൽ അങ്ങിങ്ങായി പാഞ്ഞു നടന്ന് മൂപ്പനെയും പൂജാരിയെയും മറ്റുള്ള അനുയായികളെയും കൂട്ടത്തോടെ സംഹരിക്കുകയാണ്. എങ്ങും നിലവിളികൾ, എവിടെയും ചോരപ്പുഴകൾ. പരമഭക്തനായ ഭരതബ്രാഹ്മണനോട് അവർ കാട്ടിയ അനീതിക്കുള്ള തക്കതായ ശിക്ഷ കാളിദേവി അവർക്ക് നൽകുകയായിരുന്നു. ദേവിയുടെ കോപത്തിനിരയായ എല്ലാവരെയും അരക്ഷണം കൊണ്ട് കൊന്നൊടുക്കപ്പെട്ടു. കാളിയുടെ കൽപ്പന ശിരസാ വഹിച്ച് ദുഷ്ടനിഗ്രഹം നടത്തിയ ത്രിശൂലം ശാന്തമായി അമ്മയുടെ കരകമലത്തിൽ അഭയം പ്രാപിച്ചു. ഉറക്കമുണർന്നതുപോലെ ബലിക്കല്ലിൽ നിന്ന് ശിരസുയർത്തിയ ഭരതബ്രാഹ്മണൻ കാളിയുടെ തൃക്കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ദേവിയെ പ്രദക്ഷിണം വെച്ച് കൈതൊഴുതു. എന്നിട്ട് മലയിറങ്ങിയ ഭരതബ്രാഹ്മണൻ നടന്ന് നടന്ന് ഒരു രാജപാതയിൽ എത്തിച്ചേർന്നു. അവിടെ അടുത്തൊരു രഹൂഗുണൻ എന്ന മഹാരാജാവ് തൻ്റെ ചില സേവകന്മാരുമൊത്ത് തങ്ങിയിരുന്നു. അദ്ദേഹം ഇക്ഷുമതി നദീതടത്തിലൂടെ യാത്ര ചെയ്ത് കപില മഹർഷിയെ ദർശിക്കുന്നതിനുള്ള പുറപ്പാടിലായിരുന്നു. ഇടയ്ക്ക് അവിടെ വിശ്രമിക്കുന്നതിനായി തങ്ങിയ അദ്ദേഹത്തിൻ്റെ പല്ലക്കു ചുമട്ടുകാരിൽ ഒരുവന് പെട്ടെന്ന് എന്തോ അസുഖം പിടിപെടുകയും ജോലി ചെയ്യുവാൻ കഴിയാതാവുകയും ചെയ്തു. സേവകന്മാർ ഒരു പല്ലക്ക് ചുമട്ടുകാരനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഭരതബ്രാഹ്മണനെ കണ്ടുമുട്ടുന്നത്. രാജാവിൻ്റെ പല്ലക്ക് ചുമക്കുന്നതിന് സേവകന്മാർ ഭരതബ്രാഹ്മണനെ ഏർപ്പാട് ചെയ്തു. എന്നാൽ ഭരതനാകട്ടെ പല്ലക്ക് ചുമന്ന് ശീലമൊന്നുമില്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹം പിടിച്ചിരുന്ന ഭാഗം കുലുങ്ങുകയും ഒരു ഭാഗത്തേക്ക് ചായുകയും ചെയ്തു. രഹുഗുണന് അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പല്ലക്ക് നിർത്തുവാൻ ആജ്ഞാപിച്ചു. ഒരു പുതിയ ആളാണ് പല്ലക്കിൻ്റെ ഒരു ഭാഗം പിടിച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ രാജാവിന് ദേഷ്യം തോന്നി. രാജാവ് പറഞ്ഞു, ഹേ മനുഷ്യ, അറിഞ്ഞുകൂടാതെ ജോലി ഏറ്റെടുത്തിട്ട് യാത്ര ചെയ്യുന്നവനെ ദ്രോഹിക്കുന്ന കുറ്റം ശിക്ഷാർഹമാണ്. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് ഏവരും ശിക്ഷിക്കപ്പെടേണ്ടവരായിത്തീരുന്നതാണ്. രാജാവിൻ്റെ കുറ്റപ്പെടുത്തലിൽ ഭരതമഹർഷി മറുപടി പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഭരതൻ പറഞ്ഞു, അതായത് മണ്ണിൽ ജന്മമെടുക്കുന്നവരിൽ ആരും തന്നെ ഒന്നും അഭ്യസിച്ചു കൊണ്ട് പിറക്കുന്നവരല്ലല്ലോ. പരമാർത്ഥമാണ് ഞാൻ പറയുന്നത്. അങ്ങ് രാജാവായിട്ടോ ഞാൻ പല്ലക്ക് വാഹകനായിട്ടോ അല്ലല്ലോ ഈ ഭൂമിയിൽ പിറന്നു വീണത്. അപ്പോൾ രാജാവ് ചോദിച്ചു, നീ എന്നെ തത്വം പഠിപ്പിക്കുകയാണോ? ബ്രാഹ്മണൻ പറഞ്ഞു, ആര് ആരെ എന്തു പഠിപ്പിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ല. എന്നാൽ ഓരോ വ്യക്തിയും മറ്റുള്ളവരിൽ നിന്ന് കണ്ടും കേട്ടുമാണ് ഓരോന്നും അഭ്യസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കൂടാതെ ഒരാൾ മറ്റൊരാൾ താഴ്ന്നവനാണെന്ന് പറയുന്നതും അയാളെ താഴ്ത്തിക്കാണിക്കുവാൻ ശ്രമിക്കുന്നതും മഹാന്മാർക്ക് യോജിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങനെയെങ്കിൽ പല്ലക്ക് ചുമക്കുന്നതിന് നിങ്ങൾ സമർത്ഥനല്ലെന്ന് നാം പറഞ്ഞതുകൊണ്ട് നമ്മുടെ അറിവിന് സാരമായ കുഴപ്പമുണ്ടായിരിക്കാമെന്ന് നിങ്ങൾ വിശ്വ വിചാരിക്കുന്നു അല്ലേ? ബ്രാഹ്മണൻ പറഞ്ഞു, എൻ്റെ വിചാരവികാരങ്ങൾക്ക് എന്തു വിലയാണുള്ളത്? കൽപ്പിക്കുന്നത് രാജാവും അനുസരിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രജകളുമാവുമ്പോൾ അധികാരവും അടിമത്തവും തമ്മിലുള്ള അന്തരമാണ് വ്യക്തമാക്കുന്നത്. അതായത് രാജകൽപ്പന അനുസരിച്ചില്ലെങ്കിൽ അടിയാന്മാരുടെ ജീവന് ആപത്തുണ്ടായേക്കാമെന്നു സാരം. അപ്പോൾ രാജാവ് ചോദിച്ചു, രാജാവിന് ആജ്ഞാപിക്കാനുള്ള അധികാരമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ബ്രാഹ്മണൻ പറയുന്നു, അധികാരം അവകാശങ്ങൾക്ക് നേരെയുള്ള വിലങ്ങുതടിയാകരുത്. അത് എളിയവരെ രക്ഷിക്കുന്നതിനുള്ള ഉപാധിയാണ് ആകേണ്ടത്. അപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നാം അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു എന്നു സാരം. ബ്രാഹ്മണൻ പറയുന്നു, അതിന് ഉത്തരം നൽകേണ്ടത് അവരവരുടെ മനസാക്ഷിയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. വാസ്തവത്തിൽ ആരാണ് നിങ്ങൾ?
ബ്രാഹ്മണൻ പറഞ്ഞു, ആ ചോദ്യം എന്നോട് തന്നെ ഞാൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനുള്ള ഉത്തരം കണ്ടെത്തുവാൻ മാത്രം സാധിക്കുന്നില്ല. അതിനുള്ള ശരിയായ ഉത്തരം എന്താണെന്ന് അറിയുവാൻ കഴിഞ്ഞാൽ പിന്നെ അധികാരഗർവമുണ്ടായിരിക്കുകയില്ല, അടിമത്ത ബോധമുണ്ടാവുകയില്ല, സങ്കീർണമായ പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, മഹാത്മാവേ, ദയവായി അങ്ങ് ആരാണെന്ന് അരുളി ചെയ്താലും. ബ്രാഹ്മണൻ പറഞ്ഞു, എന്നെ രാജാവായിട്ടോ ഭൃത്യനായിട്ടോ മൃഗമായിട്ടോ ഭ്രാന്തനായിട്ടോ കരുതാവുന്നതാണ്. സർവമേകം പരബ്രഹ്മം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭരതൻ നടന്നുപോയി. ചിന്താധീനനായ രാജാവ് അദ്ദേഹം പോയ വഴിയെ കണ്ണും നട്ടു നിന്നുപോയി. മുജ്ജന്മങ്ങളിൽ താൻ തപസ്സനുഷ്ഠിക്കുകയും മാൻകുട്ടിയെ പരിപാലിച്ചു വളർത്തുകയും മാനായി ജന്മമെടുത്ത് മരണപ്പെടുകയും ചെയ്ത പുലസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ ഭരതബ്രാഹ്മണൻ വന്നു ചേരുന്നു. അവിടെയുള്ള ചക്ര ചക്രനാഭി എന്ന പുണ്യവാഹിനി തീരത്ത് സർവമേകം പരബ്രഹ്മം എന്ന ചിന്തയോടെ കഠിനമായി തപസ്സനുഷ്ഠിക്കുകയും തപസ്സാന്ത്യത്തിൽ പരമഗതി പ്രാപിക്കുകയും ചെയ്യുന്നു.